പിന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു പ്രൊഡക്റ്റായിട്ട് വരികയാണ്. നമ്മുടെ ഡ്രസ്സിലൊക്കെ ഇതുപോലെയുള്ള നൂല് പൊങ്ങുന്നൊരവസ്ഥയുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ഇതിൻ്റെ അകത്ത് നൂല് നിറയെ പൊങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ ഡ്രസ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാതെ ആയിപ്പോവും. അപ്പോൾ അത് റിമൂവ് ചെയ്യാനായിട്ട് നമുക്കൊരു എക്യുപ്മെൻ്റ് ഉണ്ട്, നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ലിൻഡ് റിമൂവർ എന്നാണ് അതിനെ പറയുക. ഇതാണ് ആ എക്യുപ്മെൻറ്റ്, ഞാൻ വാങ്ങിച്ചേ ഉള്ളൂ. ഇത് നമുക്ക് ചാർജബിളാണ്. ഇവിടെ ഒരു USB port പോലത്തെ സാധനമുണ്ട്, അതിനകത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. USB port ആണ്, ടൈപ്പ് C model തന്നെയാണ്. അതായത് നമ്മുടെ മൊബൈലിൻ്റെ കേബിൾ തന്നെ വെച്ചിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ അകത്ത് കുറച്ച് ബ്ലേഡുകളുണ്ട്. കുറച്ച് ബ്ലേഡല്ല, ഓൾറെഡി വർക്കിംഗ് ആണ്, നമ്മുടെ ട്രിമ്മർ പോലെ വർക്ക് ചെയ്യും. അപ്പോൾ ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് വാങ്ങിക്കുമ്പോൾ ഇത് കൂടാതെ നമുക്ക് എക്സ്ട്രാ 2 ബ്ലേഡോടെ കിട്ടും. അതായത് മൊത്തത്തിൽ 3 ബ്ലേഡ്, ഓൾറെഡി ഇതിൻ്റെ അകത്തുള്ളൊരു ബ്ലേഡും പിന്നെ എക്സ്ട്രാ 2 ബ്ലേഡും പിന്നെ എൻ്റെ ചാർജിങ് കേബിളുമായിട്ടാണ് ഈ ലിൻഡ് റിമൂവർ വരിക. ഇതിന് ഏകദേശം ഒരു 1200 രൂപ റേഞ്ചിൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കിതിൻ്റെ ബാക്കിൽ പവർ ബട്ടൺ ഉണ്ട്. ഓണായി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യുന്നു വെച്ചാൽ, ഇപ്പോൾ നിലവിൽ ഞാൻ എടുത്തേക്കുന്ന ഡ്രസ്സിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ള് ഇതിൻ്റെ ലിൻഡ് പൊങ്ങിക്കിടക്കുന്നത്, നൂല് പൊങ്ങിക്കിടക്കണേ. അപ്പോൾ ഇത് കളയാനായിട്ട് നമ്മൾ നേരെ ഇത് ഓണാക്കുന്നു. Then പതിവ് നമ്മൾ ട്രിം ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ താടി മുടിയൊക്കെ ട്രിം ചെയ്യുന്ന പോലെ ജസ്റ്റ് ഡ്രസ്സിലൊന്ന് ട്രിം ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ അകത്ത് റിമൂവ് ചെയ്ത് പോകുന്നത്. ഇവിടെയൊക്കെ നിറയെ ഉണ്ടായിരുന്ന സാധനമാണ്. നമ്മളത് റിമൂവ് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഡ്രസ്സിനെ പുതിയതാക്കി മാറ്റാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള കുറേ മെഷീൻസ് ഇപ്പം നിലവിൽ നമ്മുടെ കയ്യിൽ എന്നല്ല, നിലവിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്, നമ്മളതൊക്കെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കുക. ഓക്കെ, ഇപ്പോൾ ഏകദേശം കുറേ ലിൻഡ് പോയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഉണ്ടായിരുന്ന ലിൻഡിൻ്റെയൊക്കെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. നമ്മൾ ഓരോ സൈഡ് വെച്ചിട്ട് ക്ലിയർ ചെയ്യുക. ഇനി ഇതിൻ്റെ അകത്ത് കാണിച്ചു തരാൻ പറ്റും. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ റിമൂവ് ചെയ്ത ലിൻഡുകൾ കിടക്കുന്ന കാണാൻ പറ്റും. ദൈ കിടക്കുന്നു, അതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ റിമൂവ് ചെയ്തെടുത്ത സാധനങ്ങളാണ്. ഇതിനി റിമൂവ് ചെയ്ത് കളയാനായിട്ട് ബോക്സ് ഓപ്പൺ ആക്കാം. ഇതാണിപ്പോൾ, സോറി എൻ്റെ അടിപ്പല്ലോ, ഇതാണ് അതിൻ്റെ അന്ന് പറഞ്ഞു വന്ന ലിൻഡുകൾ. അതായത് തുണിയിൽ പൊങ്ങിക്കുന്ന നാരുകൾ നമുക്ക് കളയാൻ പറ്റും. ഇത് മുകളിൽ അഴിച്ച് നമുക്ക് ക്ലീൻ ആക്കാനും പറ്റും. ഇത്രയും നമ്മളിപ്പോൾ 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ക്ലിയർ ചെയ്തെടുത്താണ്. ഇത് വളരെ സിമ്പിൾ മെഷീനാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു മെഷീനാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഡീറ്റെയിൽഡ് പ്രൈസും സാധനങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ തരാം. പിന്നെ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി, വീഡിയോയിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമുക്കിത് ഈ പ്രോഡക്റ്റ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് ഫ്രീ ആയിട്ട് എത്തിച്ചു തരാൻ പറ്റും. അതിൻ്റെ അത് കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ വിന്നറെ ഒരാളെ പിക്ക് ചെയ്യും. അത് നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും പിക്ക് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് ആ കിട്ടിയ ആളുടെ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂ അടക്കമായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ പ്രൊഡക്റ്റ് കണ്ടല്ലോ അല്ലേ? അപ്പം ഇങ്ങനെയുള്ള പുതിയ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ പുതിയ ഷോപ്പിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അതുവരെ ബൈ.